നിശ്ചയം അധ്യായം അമ്പത്തേഴ് നീതിമാൻ നശിക്കുന്നു ആരും അധ്യയമാക്കുന്നില്ല ഭക്തന്മാരും കഴിഞ്ഞു പോകുന്നത് നീതിമാൻ അനന്തത്തിന് മുമ്പേ കഴിഞ്ഞു പോകുന്നു എന്ന് ആരും ഗ്രഹിക്കുന്നില്ല അവൻ സമാധാനത്തിലേക്ക് പ്രവേശിക്കുന്നു നേരായ നടക്കുന്നവരൊക്കെയും താന്നാൻ്റെ കിടക്കിൽ വിശ്രാമ പ്രാപിക്കുന്നു ചിത്രക്കാരത്തെ നമുക്കെ വ്യഭജാരിയുടെയും യേശുരസന്ധതിയെ ഇങ്ങോട്ടടുത്തുവരുമേ നിങ്ങളെ ആരെയാവുന്നു ക്ലിയാക്കുന്നത് ആരുടെ നേരെയാവുന്നു നിങ്ങൾ വായ്പയർന്ന നാക്ക് വിടുന്നത് നിങ്ങൾ അധികമക്കാരും വ്യാജസന്ധിയും അല്ലയോ നിങ്ങൾ കരുവേലകൾ കരികത്തും ഓരോ പച്ചമരത്തിൻ്റെ കീഴിലും ജോലിച്ച് പാറപ്പു പാറപ്പുലർക്കുകൾക്ക് താഴെ തോട്ടുവട്ടത്ത് വെച്ച് കുഞ്ഞുങ്ങളെ അറങ്ങുന്നുവല്ലോ തോട്ടിലെ മിനുസമുള്ള കല്ല് നിന്റെ പങ്ക് അത് തന്നെ നിന്റെ ഓഹരി അതിനല്ലോ നീ പാനീയബല ഭന ബലി അർപ്പിച്ചിരിക്കുന്നത് ഈ വക കണ്ടിട്ട് ഞാൻ ശ്രമിച്ചിരിക്കുമോ പൊക്കവും ഉയരവുമുള്ള മലയിൽ നീ നിൻ്റെ കിടക്കൽ വെച്ചിരിക്കുന്നു അവിടേക്ക് തന്നെ നീ ബലി പങ്കേഴ് ചെന്നു പ്രധീനം കട്ടിലേക്കും പുറകിൽ നീ നിന്റെ അടയാളം വെച്ചു നീ എന്നെ വിട്ട് ചെന്ന മറ്റുള്ളവർക്ക് നിന്നെ തന്നെ അനാവൃത്തിയാക്കി കയറി നിന്റെ കിടക്ക വിസ്താരമാക്കി അവരുമായി ഉടമ്പടി ചെയ്ത് അവർ ശേനം കുറിച്ച് ആംഗ്യം നോക്കിക്കൊണ്ടിരുന്നു യിലോ മുൻ്റെ മോലക്കിന്റെ അടുക്കൽ ചെന്നു നിന്റെ പരിമുള വർഗം ധാരാളം ചെലവ് ചെയ്തു നിന്റെ ദൂരമാരെ ദൂരത്തേച്ച് പാതാർത്തോളം ഇറങ്ങി ചെന്നു വഴിയുടെ ദൂരം കൊണ്ട് നീ തളന്നു പോയിട്ടും അത് ദുഷ്ഫലമെന്ന് നീ പറഞ്ഞില്ല നിന്റെ കൈവശം ജീവശക്തി കണ്ടതുകൊണ്ട് നിനക്ക് ക്ഷീണം തോന്നിയില്ല കപടം കാണുപ്പാനും എന്നെ ഓർക്കോ കൂട്ടാക്കിയോ ചെയ്യാതിരിക്കാൻ നീ ആരെയാവും ശങ്കിച്ച് ഭയപ്പെടുത്തുന്നത് ഞാൻ ബുക്ക് കാലം ഇണ്ടാതിരുന്നിട്ടോ നീ എന്നെ ഭയപ്പെടാതിരിക്കുന്നത് നിന്റെ നീതി ഞാൻ വെളിച്ചത്താകും നിന്റെ പ്രവർത്തികളും നിനക്ക് പ്രയോജനമാകില്ല നീ നിലനിൽക്കുമ്പോൾ നിന്റെ വിഗ്രഹ സമൂഹം നിന്നെ രക്ഷിക്കട്ടെ എന്നാൽ അവയെ നീ കാറ്റ് പാട്ടിക്കൊണ്ട് പോകും ശരി ശ്വാസം അവയെ നീ കളിയെങ്കിലും എന്നെ ആശ്രയിക്കുന്നവർ . വഴിയിൽ നിന്ന് ഇറച്ചു നിൽക്കലകുന്നു എന്നും അവൻ അറിയിച്ചിരുന്നു ഉന്നതനും ഉയർന്നിരിക്കുന്നവനും ശാസ്ത്രവാസിയും പരിശുദ്ധമെന്നും നാമമുള്ളവനോ ആയവേ ഇപ്രകാരം അറിച്ച് തന്നെ ഞാൻ ഉന്നതനും പരിശുദ്ധമായി വസിക്കുന്നു താമുള്ളവരുടെ മനസ്സിനും മനസ്താവവും ഉള്ളവരുടെ ഹൃദയത്തിനും ശൈതന്യ പരിധി അവൻ മനസ്താവവും കൂടിയും വസിക്കുന്നു ഞാൻ എന്നേക്കും ബാധിക്കില്ല എല്ലാവർക്കും കോപിക്കുകയും ഇല്ല അല്ലെങ്കിൽ അവരുടെ ആത്മാവും ഞാൻ സൃഷ്ടിച്ചിട്ടുള്ള ദേഹികൾ എൻ്റെ മുമ്പിൽ നിന്ന് നിശ്ചയിച്ചു പോകുമല്ലോ അവർ അത്യാഗ്രഹത്തിൻ്റെ അകൃതി നിർത്താൻ ഞാൻ കോപിച്ച് അവരെ അടിച്ചു ഞാൻ കോപിച്ച് മുഖം മറിച്ചു എന്നാൽ അവർ തിരിഞ്ഞ് തങ്ങൾക്ക് തോന്നിയ വഴിയും നടത്തും ഞാൻ അവരുടെ വഴികളെ കണ്ടിരിക്കുന്നു ഞാൻ അവരെ സൗഖ്യമാക്കും ഞാൻ അവരെ നടത്തി അവർക്ക് അവരുടെ ദുഃഖിതന്മാർക്ക് തന്നെ വീണ്ടും ആശ്വാസം തരുന്നു ഞാൻ അതിനെന്നുള്ള ഫലം സൃഷ്ടിക്കുന്നു ദുരസ്ഥനും സമീപസ്ഥനും സമാധാനം സമാധാനം എന്നും ഞാൻ അവരെ സൗഖ്യമാക്കുന്നൊക്കെ അർജ്ജി ചെയ്യുന്നു ഇഷ്ടന്മാരോ കലങ്ങി പറയുന്ന കടൽപോടിയാവുന്നു അതിനടങ്ങി ഇനി പങ്കഴിക്കയില്ല അതിലെ വെള്ളം ചേറും ചെളിയും മേലോട്ട് കളർന്നു ഇഷ്ടന്മാർക്ക് സമാധാനമില്ല എന്ന് എൻ്റെ ദൈവം അറിഞ്ഞിരുന്നു